1 കൊരിന്തോസ് 15-ാം അധ്യായം 16 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ. മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ക്രിസ്തുവും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം നിഷ്ഫലമാണ്. നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ തന്നെ വർത്തിക്കുന്നു. ക്രിസ്തുവിൽ നിദ്ര പ്രാപിച്ചവർ നശിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഈ ജീവിതത്തിനു വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. എന്നാൽ നിദ്ര പ്രാപിച്ച എല്ലാവരുടെയും ആദ്യഫലമായി ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടു. ഓർമ്മിക്കുക, ക്രിസ്തുവിന്റെ വരവോടുകൂടി ക്രിസ്തുവർഷം ആരംഭം കുറിച്ചു. ക്രിസ്തുവിന്റെ ജനന തിരുനാൾ നാം ആഘോഷിക്കുന്ന ദിവസം മുതൽ ഒരു പുതുവർഷത്തിന്റെ ആരംഭം കുറിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് യഥാർത്ഥ പുതുവർഷത്തിന്റെ ആരംഭം ജനുവരി 1 എന്നതിലുമുപരി ഡിസംബർ 24-ാം തീയതി രാത്രിയിൽ 12 മണിക്ക് ശേഷമാണ്. എന്നാൽ കലണ്ടർ പ്രകാരം മാറ്റങ്ങൾ സംഭവിച്ചത് തെറ്റാണെന്നല്ല പറഞ്ഞത്, മറിച്ച് ക്രിസ്തുവർഷത്തിന്റെ ആരംഭമെന്ന് മാത്രം. അതുകൊണ്ട് ജനുവരി 1-ാം തീയതിക്ക് വലിയ പ്രത്യേകതകൾക്ക് പ്രസക്തി കാണേണ്ടതില്ല. ദൈവം തന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് നാം നന്ദി പറയുവാൻ കടപ്പെട്ടവരാണ്. ഡിസംബർ 31-ാം തീയതി എല്ലാവരും അതിനായി മാറ്റിവെക്കുകയും ചെയ്യുന്നു. പുതുവർഷത്തെ വരവേൽക്കാനായുള്ള ഒരുക്കവും അതുവഴി നേടാൻ സാധിക്കും. യേശു ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുവെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നവനാണ് ക്രിസ്ത്യാനി. യേശുവിന്റെ ഉത്ഥാനം ലോകത്തിനു മുന്നിൽ എക്കാലത്തും അസംഭവ്യമായ അത്ഭുതമായി നിലകൊള്ളുന്നു. അനേകം വിശ്വാസികൾക്ക് മനസ്സിൽ അസ്വസ്ഥതകളും സംശയങ്ങളും സൃഷ്ടിക്കുന്ന ഒരു വിശ്വാസ പ്രമാണമാണ്. കുറച്ചുപേർക്ക് ഉത്ഥാനം അനുഭവിച്ചറിഞ്ഞ ഒരു ജീവിത യാഥാർത്ഥ്യമാണ്. യേശു പ്രവചിച്ചതുപോലെ ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ടവൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളതൊക്കെ പൂർത്തീകരിക്കപ്പെടുമെന്ന് നമുക്കുറപ്പുണ്ട്. യേശുവിന്റെ ശരീരത്തോടെയുള്ള ഉയർപ്പ് നമുക്ക് വെളിവാക്കി തരുന്നത് ജീവിക്കുന്ന ക്രിസ്തുവാണ് ദൈവത്തിന്റെ നിത്യരാജ്യത്തിന്റെ ഭരണാധികാരി. നമ്മുടെ ഉത്ഥാനത്തെപ്പറ്റി നമുക്ക് തീർച്ചയുണ്ട്. കാരണം യേശു ഉയർത്തെഴുന്നേറ്റു. മരണം എല്ലാറ്റിന്റെയും അന്ത്യമല്ല, നിത്യജീവൻ എന്നൊന്നുണ്ട്. സഭയുടെ ഈ ലോകസാക്ഷ്യത്തിന്റെ അടിസ്ഥാനം യേശുവിന്റെ ഉത്ഥാനമാണ്. യേശുവിന്റെ ഉത്ഥാനം നമ്മുടെ ഓരോരുത്തരുടെയും ഉത്ഥാനമാണെന്ന സത്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ വേണ്ട വിശ്വാസം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ശ്രേഷ്ഠഭോജനമേകി ശത്രുപാളയത്തിലും എന്നെ പുലർത്തി. ശ്രേഷ്ഠഭോജനമേകി ശത്രുപാളയത്തിലും എന്നെ പുലർത്തി. ചൂടിൽ വാടാതെ തീയിൽ കരിയാതെ, ചൂടിൽ വാടാതെ തീയിൽ കരിയാതെ തൻ്റെ കരതലത്തിൽ എന്നെ കരുതി. ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനി പാടാതിരിക്കുമോ? ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനി പാടാതിരിക്കുമോ? ശ്രേഷ്ഠഭോജനമേകി ശത്രുപാളയത്തിലും എന്നെ പുലർത്തി. ശ്രേഷ്ഠഭോജനമേകി ശത്രുപാളയത്തിലും എന്നെ പുലർത്തി. ചൂടിൽ വാടാതെ തീയിൽ കരിയാതെ, ചൂടിൽ വാടാതെ തീയിൽ കരിയാതെ തൻ്റെ കരതലത്തിൽ എന്നെ കരുതി. എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്താൽ, എന്നെ നടത്തിയ വിധങ്ങളെ ഓർത്താൽ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്താൽ, എന്നെ നടത്തിയ വിധങ്ങളെ ഓർത്താൽ ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനി പാടാതിരിക്കുമോ? ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനി പാടാതിരിക്കുമോ?
എന്റെ പ്രാർത്ഥന കേട്ടവനേശു, എന്റെ യാചന തന്നവനേശു. എന്റെ പ്രാർത്ഥന കേട്ടവനേശു, എന്റെ യാചന തന്നവനേശു. ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനിയും പാടാതിരിക്കുമോ? ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനിയും പാടാതിരിക്കുമോ? എന്റെ കണ്ണുനീർ തുടച്ചവനേശു, പാപച്ചേറ്റിൽ നിന്നുയർത്തിയോനേശു. എന്റെ കണ്ണുനീർ തുടച്ചവനേശു, പാപച്ചേറ്റിൽ നിന്നുയർത്തിയോനേശു. ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനിയും പാടാതിരിക്കുമോ? ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനിയും പാടാതിരിക്കുമോ? പിന്മാറില്ല പോവില്ലി മരുവിൽ, ക്രൂശിൻ പാതയൻ ജീവിത വഴിയാ. പിന്മാറില്ല പോവില്ലി മരുവിൽ, ക്രൂശിൻ പാതയൻ ജീവിത വഴിയാ. ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനിയും പാടാതിരിക്കുമോ? ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനിയും പാടാതിരിക്കുമോ?
ശ്രേഷ്ഠഭോജനമേകി ശത്രുപാളയത്തിലും എന്നെ പുലർത്തി. ശ്രേഷ്ഠഭോജനമേകി ശത്രുപാളയത്തിലും എന്നെ പുലർത്തി. ചൂടിൽ വാടാതെ തീയിൽ കരിയാതെ, ചൂടിൽ വാടാതെ തീയിൽ കരിയാതെ തൻ്റെ കരതലത്തിൽ എന്നെ കരുതി. ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനി പാടാതിരിക്കുമോ? ഞാൻ സ്തുതിക്കാതിരിക്കുമോ? ഇനി പാടാതിരിക്കുമോ?